Bigg Boss Malayalam season 6 ഫൈനലിലേക്ക് അടുക്കുകയാണ്. ആര് കപ്പ് കൊണ്ടുപോകുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇത്തവണ ജിന്റോയുടെയും ജാസ്മിന്റെയും പേരുകളാണ് ബിഗ് ബോസ് കിരീടം ചൂടാൻ സാധ്യതയുള്ള പ്രവചനങ്ങളിലേറെയും. എന്നാൽ ഈ സീസണിന്റെ വിജയിയാകാൻ ഒരിക്കലും jasmin അർഹയല്ലെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ഈ സീസണിന്റെ ഏറ്റവും ടോക്സിക് ആയ മത്സരാർത്ഥിയാണ് jasmin എന്നും ബിഗ് ബോസ് ആരാധകൻ പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. മുൻ സീസണുകളിലെ രജിത് കുമാറിനെയും റോബിനെയും അഖിൽ മാരാരെയുമെല്ലാം ജാസ്മിനുമായി താരതമ്യം ചെയ്താണ് കുറിപ്പ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പലരും പറയുന്ന പോലെ ജാസ്മിനെ വെറുക്കുന്നത് ഒരു പെണ്ണായതുകൊണ്ടാണോ? jasmin ഒരു ആണായിരുന്നുവെങ്കിൽ ആഘോഷിക്കപ്പെടുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ കഴിഞ്ഞ സീസണുകളിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശോഭ ഒരു ആണായിരുന്നുവെങ്കിൽ ഇത്രയും ഹേറ്റ് കിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷെ ജാസ്മിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇതൊക്കെ ഏറ്റുവാങ്ങുന്നത്. ഞാൻ സീസൺ തുടങ്ങിയപ്പോൾ ഒരു jasmin ഫാൻ ആയിരുന്നു. 1-2 പോസ്റ്റും ഇട്ടിട്ടുണ്ട്. പക്ഷെ ജാസ്മിനോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങിയത് ഗബ്രിയായിട്ടുള്ള സിറ്റുവേഷൻഷിപ്പ് തുടങ്ങിയപ്പോഴല്ല, മറിച്ച് ബോൾ എറിയുന്ന ടാസ്കിൽ ഗബ്രി പിടിച്ച വള്ളിയിൽ അനാവശ്യമായി jasmin വലിഞ്ഞു കയറിയപ്പോഴാണ്. റോക്കിയുമായുള്ള വഴക്കിൽ പല അനാവശ്യ പ്രസ്താവനകൾ ഗബ്രി പറഞ്ഞപ്പോൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവന്റെ കൂടെ തന്നെ നിന്നു. പിന്നീട് അങ്ങോട്ട് മുഴുവൻ ഗബ്രി എന്തു പറയുന്നു അതായിരുന്നു വേദവാക്യം. സ്വന്തമായിട്ടൊരു നിലപാടോ വ്യക്തിത്വമോ ഇല്ലാതെ 50 ദിവസം അവിടെ നിന്നു. അതിന്റെ കൂടെ ഹൈജീൻ ഇഷ്യൂ, മറ്റുള്ളവർക്ക് ലാലേട്ടന് പോലും ഒരു റെസ്പെക്റ്റും കൊടുക്കാതെയുള്ള പെരുമാറ്റം, അതിന്റെ കൂടെ വൃത്തികെട്ട വർത്തമാനവും, പിന്നെ ഗബ്രി പോയപ്പോഴുള്ള നാടകവും കൂടെ ആയപ്പോൾ ആദ്യമുണ്ടായിരുന്ന ഇഷ്ടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ജാസ്മിനെ പോലെ ഒരാൾ ഒരിക്കലും ബിഗ് ബോസിൽ ജയിക്കാൻ ഡിസർവിംഗ് അല്ല. പക്ഷെ എല്ലാ സീസണുകളിലും ഒട്ടും ഡിസർവിംഗ് അല്ലാത്ത ആളുകൾ തന്നെയാണ് ആഘോഷിക്കപ്പെടാറുള്ളത്. രജിത്, റോബിൻ, മാരാർ, ഞാൻ ഇവരൊക്കെ എതിർത്തയാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ജാസ്മിനാണ് ഈ സീസണിലെ ഏറ്റവും ടോക്സിക് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഇത്തവണ ജാസ്മിനെയും എതിർക്കുന്നു. അല്ലാതെ PR പറയുന്ന പോലെ ജാസ്മിനെ എതിർക്കുന്നവർ എല്ലാം സ്ത്രീവിരുദ്ധരോ വസന്തങ്ങളോ അല്ല. എന്തൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് വസന്തം. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കണ്ടത് സോക്കോൾഡ് പുരോഗമനം പറയുന്ന jasmin ഫാൻസ് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ചോദ്യം മിക്കവാറും അപ്പോ ജിന്റോയും അഭിഷേകും ഒന്നും ടോക്സിക് അല്ലേ എന്നാവും. ആണ്, അവരുമാണ്. എന്നാലും എന്റെ അഭിപ്രായത്തിൽ അവർ ജാസ്മിനേക്കാളും ഒത്തിരി ഭേദമാണ്. ഈ സീസണിൽ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. തമ്മിൽ ഭേദമുള്ളയാൾ ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത് ജിന്റോ, അഭിഷേക് അല്ലെങ്കിൽ മറ്റാരായാലും കുഴപ്പമില്ല എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ PR ഉള്ള മത്സരാർത്ഥികളാണ് jasmin, ജിന്റോ, അഭിഷേക് തുടങ്ങിയവർ. ഇതിൽ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വിമർശകരുമുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.